സർക്കാർ ആശുപത്രികളിലെ മരുന്ന് ക്ഷാമം സംബന്ധിച്ച് ജനം ടിവി വാർത്തയിൽ ഇടപെടലുണ്ടായി. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ആശുപത്രികളിലേക്കും മരുന്ന് എത്തിച്ചിട്ടുണ്ട് ആരോഗ്യവകുപ്പ്. ജനം ടിവി വാർത്ത ശ്രദ്ധയിൽപ്പെട്ടെന്നും നടപടി സ്വീകരിച്ചെന്നും ആരോഗ്യമന്ത്രി പറഞ്ഞു. Janam big impact Rashmi Karthika ചേരുന്നുണ്ട്. രശ്മി, ഇതിന് പിന്നിലൂടെ ഒരു യാത്ര തന്നെയായിരുന്നു കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് രശ്മി നടത്തിയിട്ടുണ്ടായിരുന്നത്. ആരോഗ്യമന്ത്രിയുടെ അടുത്തുവരെ ഈ ഒരു സംഭവം അറിയിച്ചു. എന്തായാലും ഇത് വാർത്ത ജനം ടിവി വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു, അതിൽ നടപടി സ്വീകരിച്ചു. പാവങ്ങളായ ജനങ്ങൾക്കടക്കം ആശ്രയമേകുന്നത് സർക്കാർ ആശുപത്രികളിലെ മരുന്നാണ്. അതാണ് ഇപ്പോൾ ജനം ടിവിയുടെ ഇടപെടലിനെ തുടർന്ന് ലഭിക്കുവാൻ പോകുന്നത്. വളരെ സന്തോഷം നിറഞ്ഞൊരു വാർത്ത തന്നെയാണിത്.
അതേ രജനി, ആരോഗ്യമന്ത്രി ഇടപെട്ടതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം കാലങ്ങളായി ജനം ടിവി മരുന്നുക്ഷാമം സംബന്ധിച്ചുള്ള വാർത്ത നിരന്തരം റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ജനറൽ ആശുപത്രിയിൽ ഉൾപ്പെടെ നേരിട്ടെത്തി, മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ നേരിട്ടെത്തി രോഗികളുമായി നേരിട്ട് സംസാരിച്ചിരുന്നു. അവർ വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം പുലർച്ചെ 4 മണി മുതൽ ക്യൂവിൽ നിന്ന് അവസാനം ഡോക്ടറെ കണ്ടതിന് ശേഷം കുറിപ്പുമായി വീണ്ടും ഫാർമസിയിലേക്ക് എത്തുന്നു, അവിടെയും ക്യൂ നിൽക്കുന്നു. ഏതാണ്ട് ഉച്ച വരെ അവിടെ ക്യൂ നിന്നതിന് ശേഷം ഏറ്റവും അവസാനം മരുന്നിന്റെ ആ ഒരു അവസാനത്തിൽ മരുന്ന് വാങ്ങാനായിട്ട് ക്യൂ നിന്ന് എത്തുമ്പോഴേക്കും പറയും മരുന്നൊന്നുമില്ല, അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ പോയി വാങ്ങണം എന്നുള്ളത് വലിയ രീതിയിലുള്ളൊരു ദുരിതമാണ് കാലങ്ങളായി രോഗികൾ അനുഭവിച്ചുകൊണ്ടിരുന്നത്. അതിൽ വലിയ രീതിയിൽ സർക്കാരിനോടുള്ള അമർഷം ഈ ഓരോ രോഗികളുടെയും പ്രതികരണത്തിൽ ഉണ്ടായിരുന്നു. അത് ജനം ടിവി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ വാർത്ത ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞിരിക്കുന്നത്. ഉടനെ തന്നെ അടിയന്തരമായി ഇടപെടൽ നടത്തി കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷനുമായി കൂടിക്കാഴ്ച നടത്തുകയും അതിനുശേഷം മരുന്നുകൾ എല്ലാ ആശുപത്രികളിലും റീസ്റ്റോക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഡോളോ പോലുള്ള മരുന്നുകൾ മാത്രമാണ് ലഭ്യമായിരുന്നത്. ഇപ്പോൾ എല്ലാ മരുന്നുകളും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു 100% മരുന്ന് ഒരു ആശുപത്രിയിലേക്ക് ലഭ്യമാക്കുന്ന സമയത്ത് അതിന്റെ 60% ഉപയോഗിച്ച് കഴിയുമ്പോൾ തന്നെ കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷനെയോ ആരോഗ്യ വകുപ്പിനെ അറിയിക്കണമെന്നുള്ളതാണ് നിലവിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതോടൊപ്പം തന്നെ ഇത് നിരീക്ഷിക്കുന്നതിന് വേണ്ടി ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി, ഒരു നിരീക്ഷണ സംഘത്തെ തന്നെ നിലവിൽ നിയോഗിച്ചിട്ടുണ്ട്. അത് ആശുപത്രികളിൽ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയും സംസ്ഥാനമൊട്ടാകെയുള്ള മെഡിക്കൽ കോളേജും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലൊക്കെ തന്നെ കൃത്യമായി നിരീക്ഷിക്കണമെന്നുള്ളൊരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഏതായാലും ആരോഗ്യമന്ത്രി ഈ വിഷയത്തിൽ ഇടപെട്ടതിൽ വലിയ രീതിയിൽ സന്തോഷമുണ്ട്. കാരണം അത്രമാത്രം ബുദ്ധിമുട്ട് രോഗികൾ അനുഭവിക്കുന്നുണ്ട്. വലിയ രീതിയിൽ മരുന്ന്, അതായത് ഒരു 10 ഐറ്റം മരുന്ന് എഴുതുമ്പോൾ അതിൽ 6 ഐറ്റവും മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങേണ്ട ഒരു സാഹചര്യം. അതിനും സർക്കാർ ആശുപത്രികളിൽ എത്തുന്നത് തന്നെ പണമില്ലാത്ത പാവപ്പെട്ട രോഗികളാണ്. അപ്പോൾ അവർക്ക് ഈ വലിയ തുക നൽകി മരുന്നുകൾ, അതും 5ഉം 6ഉം ദിവസത്തേക്ക് ആന്റിബയോട്ടിക്കുകൾ എഴുതുകയാണെങ്കിൽ അത് ഒരുമിച്ച് വാങ്ങുകയാണെങ്കിൽ അത് വലിയൊരു തുക തന്നെയാകും. ഏതായാലും അവർ കാലങ്ങളായി നേരിടുന്ന ഒരു പ്രശ്നത്തിനാണിപ്പോൾ നമ്മുടെ ജനം ടിവി വാർത്തയെ തുടർന്ന് അടിയന്തരമായൊരു ഇടപെടൽ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നും കേരള മെഡിക്കൽ സർവീസ്
രശ്മി, ഒരു കാര്യം കൂടെയുണ്ട്. ഇടപെടൽ ഉണ്ടായി എന്ന് പറയുമ്പോൾ നമുക്കിനി ജനങ്ങളുടെ പ്രതികരണം, അതായത് സർക്കാർ ആശുപത്രികൾ മരുന്ന് വാങ്ങാൻ എത്തുന്നവരുടെ പ്രതികരണമാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ സർക്കാർ ആശുപത്രികളിലെ ഏറെയും ആശ്രയിക്കുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്. അപ്പോൾ അവരുടെ പ്രതികരണം വരും മണിക്കൂറുകൾ നമുക്ക് ലഭ്യമാകണം. അതിനു വേണ്ടിയിട്ടാണ് ഇനിയുള്ള നീക്കങ്ങളൊക്കെ വേണ്ടത്.
തീർച്ചയായും അത്തരത്തിലുള്ള പ്രതികരണങ്ങൾക്ക് നമ്മൾ ശ്രമിക്കുന്നതാണ്. കാരണം നിലവിൽ തന്നെ അത്തരത്തിലുള്ളൊരു പ്രശ്നം ജനറൽ ആശുപത്രിയിലോ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലോ സംസ്ഥാനമൊട്ടാകെയുള്ള ആശുപത്രികളിലോ നിലവിലില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാലങ്ങളായിട്ടുള്ള ആ ഒരു പ്രശ്നത്തിന് ഇപ്പോൾ പരിഹാരമായതിൽ വലിയ രീതിയിലുള്ള സന്തോഷമുണ്ട്. തീർച്ചയായും വരും മണിക്കൂറുകളിൽ അത്തരത്തിൽ ആശുപത്രിയിൽ എത്തുന്ന രോഗികളുടെ പ്രതികരണങ്ങൾക്ക് നമ്മൾ തീർച്ചയായും ശ്രമിക്കുന്നതാണത്. ജനം ടിവിയിലൂടെ അത്തരം പ്രതികരണങ്ങൾ അത് സംപ്രേഷണം ചെയ്യുന്നതുമാണ്. രജനി.
യെസ്, തീർച്ചയായിട്ടും. എന്തായാലും വളരെ സന്തോഷം നിറഞ്ഞൊരു വാർത്ത തന്നെയാണ്. Janam ബിഗ് ഇമ്പാക്റ്റ് ആണ്. സർക്കാർ ആശുപത്രികളിലെ മരുന്ന് ക്ഷാമം സംബന്ധിച്ചുള്ള ജനം ടിവി വാർത്തയിൽ നേരിട്ട ഒരു ഇടപെടൽ ആരോഗ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നു. എല്ലാ സർക്കാർ ആശുപത്രികളിലേക്കും മരുന്ന് എത്തിച്ചിട്ടുണ്ട്. വരും മണിക്കൂറുകൾ ഇനി ജനങ്ങളുടെ പ്രതികരണം കൂടെ രശ്മി കാർത്തിക തേടുന്നതായിരിക്കും.